വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനെ വിശദമായി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പോലീസ്. ഡോക്ടറുടെ അനുമതി തേടണം. വിഷം കഴിച്ച് നിരീക്ഷണത്തിലുള്ളതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചോദ്യം ചെയ്യാൻ സാധിക്കൂ. ഇനി ഈ വിഷയത്തിന്റെ ചുരുളുകൾ അഴിയണമെങ്കിൽ മൂന്ന് പേരുടെ പ്രതികരണം കിട്ടണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അഫാന്റെ മൊഴിയാണ്. അഫാനെ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും അഫാൻ നൽകിയിരിക്കുന്ന മൊഴികൾ വൈരുദ്ധ്യമുള്ളതായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ചുള്ളാളത്തേക്കൊന്ന് പോകാം. അവിടെ ദിലീപ് ദേവസ്യയും സംഘവുമുണ്ട്. ഇപ്പോൾ ലത്തീഫിന്റെയും ഭാര്യയുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വീട്ടിൽ നിന്ന് പുറത്തേക്കെടുക്കും. അവിടെ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്ന ആ വീട്ടിലുണ്ട്. ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ്, ഇപ്പോൾ മൃതദേഹങ്ങൾ പുറത്തേക്കെടുക്കുകയാണോ?
ഡോക്ടർ അരുൺകുമാർ, ഏഴ് മണിക്ക് തുടങ്ങിയ ഇൻക്വസ്റ്റ് നടപടികളാണ്. ആ ഇൻക്വസ്റ്റ് നടപടികൾ രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ ആ ബോഡി പുറത്തേക്ക് എടുക്കുന്നതിന് വേണ്ടി ആംബുലൻസിൽ നിന്ന് സ്ട്രക്ചറുകളും മറ്റും അകത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരടക്കം അല്ലെങ്കിൽ വാർഡ് മെമ്പർ പറഞ്ഞത് ഈ സെറ്റിയിൽ കയറി ചെല്ലുന്ന സിറ്റ് ഔട്ടിലെ സെറ്റിയിലായിരുന്നു ലത്തീഫിൻ്റെ മൃതദേഹം ഉണ്ടായത്. ഫർഷാനയുടെ മൃതദേഹം ഉണ്ടായത് അടുക്കളയിലായിരുന്നു. അത് പിന്നീട് ഒരു മുറിയിലേക്ക് കിടത്തി. ഈ രണ്ട് സ്ഥലവും അടുക്കളയും ഈ ഡൈനിങ് ഹാളും തീർത്തും രക്തം തളം കെട്ടി കിടക്കുന്ന സ്ഥലമായിരുന്നു എന്നാണ് ഈ വാർഡ് മെമ്പർ പറഞ്ഞത്. അവിടെ നിന്ന് ഒരു ബെഡ്റൂമിലേക്ക് മൃതദേഹങ്ങൾ മാറ്റി അവിടെ വെച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം ആണ് ഇപ്പോൾ ഈ ഇപ്പോൾ സ്ട്രക്ചർ അടക്കം അകത്തോട്ട് കൊണ്ടുപോകുന്നതടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ സ്ട്രക്ചറിൽ ഇപ്പോൾ അല്പസമയത്തിനകം മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരും. പിന്നീട് ആ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇവിടുത്തെ ജുമാവത്ത് പള്ളിയിൽ സംസ് ഖബറടക്കമെന്നാണ് ബന്ധുക്കൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ലത്തീഫിൻ്റെയും ഷഹാനയുടെയും മൃതദേഹം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് കൊണ്ടുപോകുകയും ചെയ്യും. ഇവരുടെ അഫാൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനാണ് ലത്തീഫ്. ലത്തീഫും ആണ് ഇവരുടെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നൊരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ചില കാര്യങ്ങളിൽ അഫാൻ്റെ ചില കാര്യങ്ങളിൽ ഈ വല്യുപ്പൊക്കെ എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പാണ് ഇത്തരത്തിലേക്കുള്ള ഒരു കൃത്യം നടത്താൻ പ്രേരിപ്പിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അത് വ്യക്തമല്ല. കാരണം ഈ വീട്ടിലെത്തി സ്വർണം ചോദിക്കാനാണ് എത്തിയതെന്നൊരു സ്വർണ്ണമാല ഉമ്മ ലത്തീഫിന് നൽകിയിരുന്നു എന്നാണ് പറഞ്ഞത്. ആ മാല ചോദിക്കാൻ വേണ്ടി വന്നു. അത് നൽകാത്തതിൻ്റെ ഒരു ഒരു പ്രതികാരമായിട്ടായിരിക്കാം ഇങ്ങനെ കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇവിടെ വലിയൊരു ആൾക്കൂട്ടം തന്നെയുണ്ട്. ആളുകൾക്കൊന്നും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. വലിയ ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ളൊരു സംഭവം തന്നെ കേട്ടുകേൾവില്ലാത്തതാണ്. അതേപോലെ തന്നെ ഈ പ്രദേശത്ത് വലിയ ആൾക്കൂട്ടം തന്നെ വന്നിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിലടക്കം കാണാം. വാഹനങ്ങളിലടക്കം വലിയ നീണ്ട നിരയാണ്. നെടുമങ്ങാടേക്ക് പോകുന്ന റോഡാണിത്.
ആവശ്യപ്പെട്ടിരുന്നു എന്ന കാര്യവും പറയുന്നുണ്ട്. ആ ആവശ്യപ്പെടുന്നു
ഇതൊരു ഇടുങ്ങിയ റോഡാണ്. ഇത് വലിയ ഗതാഗതക്കുരുക്കടക്കം ഇതോടൊപ്പം വരികയും ചെയ്തു.
കൊലപ്പെടുത്തിയതിനു ശേഷം എടുത്ത മാലയുമായി കടന്നാണ് തിരികെ വന്നത്.
അങ്ങനെ ഈ നാട്ടിലെ പലവിധ സ്ഥലങ്ങളിൽ നിന്നടക്കം ഈ കേട്ട് ഈ വാർത്ത കേട്ട് അല്ലെങ്കിൽ ഈ വലിയ നാട് ഗുരു നടുക്കിയ കൊലപാതകം കേട്ട് പലരും ഈ വീടുകളിലേക്കടക്കം എത്തുന്നുണ്ട്.
ഈ മാല പണയപ്പെടുത്തിയതിനു ശേഷമാണ് ഇയാൾ ആ തൊട്ടടുത്ത കടയിൽ നിന്നും ഒരു ചുറ്റിക ഉൾപ്പെടെ വാങ്ങിയത് എന്ന കാര്യവും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലത്തീഫിൻ്റെ വീടിന് മുൻപിലാണ്.
കാര്യങ്ങളൊക്കെയും പോലീസ് വ്യക്തത വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് തന്നെയാണ് ഇവരുടെ കുടുംബ സുഹൃത്തുക്കളടക്കം പിതാവിന്റെ സഹോദരന്റെ സഹോദരനെയും
അല്പസമയത്തിനകം തന്നെ ലത്തീഫിൻ്റെ മൃതദേഹങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്യും.
ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും രണ്ട് മണിക്കൂർ നീണ്ട ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ പൂർത്തിയായെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളോടൊപ്പം ഇവിടെ ആറ്റിങ്ങൽ ഡിവൈഎസ്പി അടക്കം ഇപ്പോൾ സ്ഥലത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആണ് ഈ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുക. എന്തായാലും ഇപ്പോൾ തന്നെ മൃതദേഹം പുറത്തേക്ക് എടുക്കുന്നതായിരിക്കും. അരുൺകുമാർ.